പുറം ഞാൻ പൊളിച്ചു. ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂലെന്ന്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ? കാണൂല. ഓ, അങ്ങനത്തെ സാധനമാണ്.
എന്നാ.
കുഞ്ഞാപ്പോ,
ആ തന്തപ്പടി എത്തിയോ?
അന്നെ ഞാൻ എന്തിനു പറഞ്ഞ റേഷൻ പിടി കാരണ പാർക്ക് കളിച്ചേ. ഇങ്ങോട്ട് വാ, അടക്കാണ്ട്. ആഹാ ആ
ഇപ്പച്ചേ ഇപ്പപ്പ
അല്ല വാപ്പയാണ്. വാ സൈന, എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല. ചെറുക്കൻ പാർക്കൊക്കെ വന്നിട്ട് ഓനെ കാണാനില്ല, ഓനെ തെരിയാണെന്ന്. ഇജ്ജ് പോകാൻ പറ്റാ. ഈ കൂരിപ്പ് ഇത് എവിടെ പോയി കിടക്കുക?
പോയാ
അസ്സലാമലൈക്കും.
ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇവിടെ. ഇതൊക്കെ കാണാതെ പോവാ. ഏത് നേരം ഒടുക്കത്തെ റേഷൻ കാർഡ് പണ്ടാറങ്ങാനായിട്ട്
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാല പറയണ്ട കേട്ടത്.
അയച്ചു പറ്റൂല. കൊമ്പൻകാട് കോയ.
ഏ?
ആ എന്നെ.
ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാന്റസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ്.